Disclaimer: the information shared in this video is for educational and awareness purposes only. Medication should only be used as prescribed by a qualified healthcare professional. Do not self-medicate or change your dosage without consulting your doctor. The creator of this content is not responsible for any misuse of the information provided. Always prioritize professional medical advice.
Acidity പ്രശ്നങ്ങളുണ്ട്. പൊതുവായി എല്ലാവരും പറയുന്നൊരു കാര്യമാണിത്. എന്നാൽ എന്താണ് ആസിഡിറ്റി നോക്കിയാലോ? നമ്മുടെ ശരീരം ഭക്ഷണം ദഹിക്കാനായി ആസിഡ് പിത്തം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അത് ആവശ്യത്തിൽ കൂടുതൽ അളവിൽ ഉണ്ടാകുന്നൊരു അവസ്ഥയാണ് ആസിഡിറ്റി എന്ന് പറയുന്നത്. ഈ ഒരു ആസിഡിറ്റി ഉണ്ടാകുന്ന സമയത്ത് എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? നെഞ്ചിൻ്റെ താഴത്തെ ഭാഗത്ത് അനുഭവപ്പെടുന്ന നെഞ്ചെരിച്ചൽ, വയറ്റിലെ ആസിഡിൻ്റെ അധിക ഉൽപ്പാദനം, ദഹനക്കേട്, പുളിച്ചു തികട്ടൽ, ഏമ്പക്കം, നെഞ്ചിൽ പുകച്ചിൽ, വയറിൽ കനം, ഗ്യാസ് നിറഞ്ഞ പോലെ ഇരിക്കുന്നൊരു അവസ്ഥ, നെഞ്ചുവേദന, മലബന്ധം, വായ്നാറ്റം, ഛർദി, ഓക്കാനം, ദഹനക്കേട്, ശരീരഭാരം കുറയുക എന്നീ ലക്ഷണങ്ങളെല്ലാം കാണാറുണ്ട്. ഇനി ആസിഡിറ്റി ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? മോശം ഭക്ഷണശീലങ്ങൾ, സമയത്തിന് ഭക്ഷണം കഴിക്കാതിരിക്കുക, വയറ് കാലിയായിരിക്കുക, ചായ മാത്രം കുടിച്ചിരിക്കുക, അതുപോലെ തന്നെ തടി കുറയ്ക്കാനാണ് എന്ന കാരണത്താൽ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുക, ജങ്ക് ഫുഡൊക്കെ കൂടുതലായിട്ട് കഴിക്കുക, ഇതെല്ലാം തന്നെ നമുക്ക് മോശമായിട്ടുള്ളൊരു ഭക്ഷണ ശീലങ്ങളാണ്. അടുത്തത് മാനസിക സമ്മർദ്ദം, ടെൻഷൻ, ചിന്തകളെല്ലാം തന്നെ കൂടുതലായിട്ട് പോവുക, അപ്പോഴും നമുക്ക് അസിഡിറ്റി വരാനായിട്ടുള്ളൊരു കാരണമാണ്. അതുപോലെ തന്നെ അമിതമായ മദ്യപാനം, പുകവലി, ശക്തമായ മരുന്നുകളുടെ ഉപയോഗം, എരിവുള്ള ഭക്ഷണങ്ങൾ നിരന്തരമായി കഴിക്കുക, ഇതെല്ലാം തന്നെ ആസിഡിറ്റി ഉണ്ടാക്കാനോ കൂട്ടുവാനോ കാരണങ്ങളാവുന്നു.
ഇത് സ്ത്രീകളിലും പുരുഷന്മാരിലും എല്ലാവരിലും കാണപ്പെടാറുണ്ട്. സ്ത്രീകളിലാണ് കുറച്ചും കൂടി കൂടുതലായിട്ട് കാണുന്നത്. ഇപ്പോൾ കുട്ടികളിലും കൂടുതലായിട്ട് കണ്ടുവരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ബാഡ് ഫുഡ് ഹാബിറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളിങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയത്ത് ഇതിനെ നിയന്ത്രിക്കുകയോ കൺട്രോൾ ചെയ്യുകയോ ചെയ്തില്ലെങ്കിൽ, ചികിത്സിച്ചില്ലെങ്കിൽ സ്ട്രൊമറ്റൈസ് അല്ലെങ്കിൽ നമുക്ക് വായിൽ പുണ്ണ് വരിക, നാക്കിനടിയിൽ പുണ്ണ് വരിക, വായിൽ അൾസർ, ഡ്രൈ കഫ്, ഇതെല്ലാം തന്നെ നമ്മൾക്ക് വരും. ഇനി ചില ആളുകളാണെങ്കിൽ എന്തു ചെയ്യും, താൽക്കാലികമായിട്ട് ആ ഒരു അവസ്ഥ മാറാനായിട്ട് ഏതെങ്കിലും മരുന്നുകൾ വാങ്ങിച്ച് ഉപയോഗിക്കും. ഗുളികളോ ലിക്വിഡ് രൂപത്തിലുള്ള മരുന്നുകൾ ഇതെല്ലാം വാങ്ങിച്ച് കഴിക്കും. ഇതിലടങ്ങിയിട്ടുള്ള കെമിക്കൽസുകൾ നമ്മുടെ ശരീരത്തിനെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതുപോലുള്ള കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള മരുന്നുകളുടെ നിരന്തരമായിട്ടുള്ള ഉപയോഗം മാരകമായിട്ടുള്ള അസുഖങ്ങളും വയറും കേടാവാൻ സാധ്യതയുണ്ട്. വേറെ എന്തെല്ലാം അസുഖങ്ങളാണ് ഉണ്ടാവുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ പാദങ്ങളിലും കണങ്കാലിലും കൈകളിലും വീക്കം, നീര്, വയറിളക്കം, അതുപോലെ തന്നെ മാനസിക നില തന്നെ മാറുന്നു. വൃക്കകളിലെ കല്ലുകൾ, ശരീരം ശരിയായി പ്രവർത്തിക്കാൻ ആവശ്യമായ ആസിഡ് ഉണ്ടാകാതിരിക്കുന്നൊരവസ്ഥ, അന്നനാളത്തിൻ്റെ വീക്കം, അന്നനാളത്തിൻ്റെ സ്ട്രക്ചർ സങ്കോചം, വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ട്, സ്ഥിരമായ വരണ്ട ഉണങ്ങിയ ചുമ, ഇതെല്ലാം നമ്മൾ കെമിക്കൽസ് അടങ്ങിയ മരുന്നുകൾ കഴിക്കുന്നത് മൂലം ഉണ്ടാവുന്ന സൈഡ് എഫക്റ്റ് കൊണ്ടുവരുന്ന അസുഖങ്ങളാണ്. എങ്കിൽ നമുക്ക് ദീർഘകാല ഉപയോഗത്തിലൂടെയുള്ള പാർശ്വഫലങ്ങൾ തടയണോ? ഇത്തരത്തിൽ അസുഖങ്ങളൊന്നും നമ്മൾക്ക് വരാതിരിക്കണമെങ്കിൽ അതിൻ്റെ മൂലകാരണം പരിഹരിക്കുക എന്നുള്ളതാണ് ഏക പോംവഴി. ഈ അസിഡിറ്റിക്കായിട്ട് ആയുർവേദ ഉൽപ്പന്നങ്ങൾ കഴിക്കുമ്പോഴുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് ആയുർവേദമായതുകൊണ്ട് തന്നെ ആയുർവേദ മൂലികകളാണ് ഇതിലെല്ലാം തന്നെ അടങ്ങിയിട്ടുള്ളത്. പെരുംജീരകം, ഉണങ്ങിയ ഇഞ്ചി, നെല്ലിക്ക, ഏലം, ഇതുപോലുള്ള ആയുർവേദ മൂലികകൾ ആഡ് ചെയ്തത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ സൈഡ് എഫക്റ്റോ ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല.
ഈ ആയുർവേദ പ്രൊഡക്റ്റ് നമ്മൾക്ക് ആസിഡിനെ നിയന്ത്രിക്കാനും അതുപോലെ തന്നെ നമ്മൾക്ക് എത്രയാണോ നമ്മളുടെ ദഹനത്തിന് ആവശ്യമായിട്ടുള്ള ആസിഡ് അത്രമാത്രം ഉൽപ്പാദിപ്പിക്കാനും നിയന്ത്രിക്കാനൊക്കെ ഈ ഉൽപ്പന്നം സഹായിക്കുന്നുണ്ട്. ഈ ഉൽപ്പന്നം കഴിച്ചു കഴിയുമ്പോൾ നമ്മളുടെ ആസിഡ് കൃത്യമായിട്ടുള്ള ലെവലിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ദഹന പ്രക്രിയ കൃത്യമായിട്ട് നടന്നു പോവും. അതുപോലെ തന്നെ anti microbial, anti fungal, anti inflammatory ഗുണങ്ങളുണ്ട്. വയറ്റിൽ ഗ്യാസിൻ്റെ രൂപീകരണം തടയും, അതുപോലെ തന്നെ അത് കുറയ്ക്കുകയോ ചെയ്യും. വായുനാറ്റത്തെ ഇല്ലാതാക്കും, ശരീരവണ്ണം, മലബന്ധം എന്നിവയെ കൂടി ചികിത്സിക്കും. ഇനി ഈ ഉൽപ്പന്നം കഴിക്കുന്ന ചേരുവകളുടെ ഒരു പ്രത്യേകത കാരണം ചില ആളുകളിൽ വയറിളക്കമോ ലൂസ് മോഷനോ ഉണ്ടായേക്കാം ഈ ഒരു പ്രൊഡക്റ്റ് കഴിക്കുന്ന സമയത്ത്. അത്തരം സന്ദർഭങ്ങളിൽ ഉപയോഗം നിർത്താം, അല്ലെങ്കിൽ പ്രതിദിനം കഴിക്കുന്ന ഗുളികകളുടെ എണ്ണം കുറയ്ക്കാം. പ്രതിദിനം 3 ഗുളികകളിൽ കൂടരുത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് gastric ulcer, IBC, cancer, മലബന്ധം, ഹൃദ്രോഗങ്ങൾ എന്നിവയെ ചികിത്സിക്കാനോ അതിനെ നിയന്ത്രിക്കാനോ ആയിട്ട് ഈ ഉൽപ്പന്നങ്ങൾ കൊടുക്കാനോ കഴിക്കാനോ സാധിക്കില്ല. അതുപോലെ തന്നെ 12 വയസ്സിന് മേലെയുള്ള എല്ലാവർക്കും തന്നെ ഈ ഉൽപ്പന്നം കഴിക്കാവുന്നതാണ്. ഗർഭിണികൾക്കും ആവശ്യാനുസരണം കഴിക്കാവുന്നതാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഈ ഉൽപ്പന്നത്തിനില്ല. പിന്നെ ഈ പ്രൊഡക്റ്റ് നമ്മൾ കയ്യിൽ കൊണ്ടുപോകാൻ വളരെ എളുപ്പമാണ്. നമ്മൾ യാത്രാ ടൈമിലായാലും അതുപോലെ തന്നെ നമ്മൾ എവിടെ പോവുകയാണെങ്കിലും നമ്മൾ കയ്യിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്നുണ്ടാവും ആസിഡിറ്റിക്ക് കഴിക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ആസിഡിറ്റി ഉണ്ടോ അറിയണ്ടേ? ഈ ഉൽപ്പന്നം ആവശ്യമാണോ? എങ്ങനെ മനസ്സിലാക്കാം? താഴെ പറയുന്ന ഏതെങ്കിലും ഒന്നിന് നിങ്ങളുടെ ഉത്തരം എസ് എന്നാണെങ്കിൽ ഈ ഉൽപ്പന്നം നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു ഉൽപ്പന്നമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ടെൻഷനുണ്ടോ? നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ജങ്ക് ഫുഡ്, സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്നവരാണോ? എരിവുള്ള ഭക്ഷണം നിരന്തരം കഴിക്കുന്ന ആളാണോ? പുകവലി, മദ്യപാനമുള്ള ആളാണോ? മിക്ക സമയങ്ങളും ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുന്നവരാണോ? ആസിഡിറ്റിയിൽ നിന്ന് പെട്ടെന്നൊരു ആശ്വാസം വേണം എന്നുള്ള ആളുകളാണോ? പാർശ്വഫലങ്ങളില്ലാതെ ആസിഡിറ്റിയെ മാറ്റിക്കൊണ്ട് ആരോഗ്യത്തോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോവാനായിട്ടുള്ളൊരു ആരോഗ്യം ആവശ്യമാണോ?
ഇതിലേതെങ്കിലും ഒന്നിൻ്റെ ഉത്തരം എസ് എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഉൽപ്പന്നം അത്യാവശ്യമായിട്ടുള്ളൊരു ഉൽപ്പന്നമാണ്. ഇങ്ങനെയുള്ള ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒന്നിന് നിങ്ങളുടെ ഉത്തരം അതെ എന്നാണെങ്കിൽ ഈ ഉൽപ്പന്നം നിങ്ങൾക്ക് ആവശ്യമാണ്, നിങ്ങൾക്ക് കഴിക്കാനും പറ്റും. ഇനി ദീർഘകാലം വിട്ടുമാറാത്തതുമായ ആസിഡിറ്റി ഉള്ള ആളുകൾക്ക് ഒരു ദിവസം രാവിലെയും വൈകുന്നേരത്തും ഓരോന്ന് വെച്ച് കഴിക്കുക, ഭക്ഷണത്തിന് ശേഷം. അത് മുന്നായാലും കുഴപ്പമില്ല. താൽക്കാലികമായിട്ടുള്ള അസിഡിറ്റി, പെട്ടെന്നുണ്ടാവുന്ന അസിഡിറ്റി ആണെങ്കിൽ ഒരു ടാബ്ലറ്റ് കഴിക്കുക. അതിനുശേഷം ഒരു മണിക്കൂർ ഇടവേളയ്ക്ക് ശേഷം മറ്റൊന്നുകൂടി കഴിക്കുക. ആശ്വാസം ലഭിക്കുന്നതുവരെ ഒരു ദിവസം 3 എണ്ണത്തിൽ കൂടരുത്. അല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കുറഞ്ഞത് 4 മുതൽ 8 ആഴ്ച, അതായത് 2 മാസം വരെ ദിവസവും ഉപയോഗിക്കാവുന്നതാണ്. ആവശ്യാനുസരണം 4 മുതൽ 8 ആഴ്ച, അതായത് 2 മാസം, അല്ലെങ്കിൽ ഫിസിഷ്യൻസ് നിർദ്ദേശിച്ച പ്രകാരം നിങ്ങൾക്ക് ഈ ഉൽപ്പന്നം കഴിക്കാവുന്നതാണ്.